നമസ്കാരം. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെങ്കോട്ടയിൽ മാത്രമല്ല, ദില്ലിയിൽ മാത്രമല്ല, മറ്റ് നാല് നഗരങ്ങളിൽ ഒരേ സമയം സ്ഫോടനത്തിന് ഭീകരവാദികൾ ശ്രമിച്ചിരുന്നു, പദ്ധതിയിട്ടിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ എൻ ഐ എയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ കാര്യം, അയോധ്യ ക്ഷേത്രത്തിൽ സ്ഫോടനം നടത്താൻ ഈ ഭീകരന്മാർ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ ഇന്റലിജൻസ് ഏജൻസികൾ ഈ നീക്കം മണത്തറിഞ്ഞു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിനൊപ്പം തന്നെ രാജ്യത്തെ മറ്റ് നാല് നഗരങ്ങളെ ചുട്ടരിക്കാനായിരുന്നു ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുകളുടെ ലക്ഷ്യം. ഇതിനുവേണ്ടി വൻതോതിലുള്ള സ്ഫോടക വസ്തു ശേഖരം ഇവർ ശേഖരിച്ചിരുന്നു. അത് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ രണ്ട് ദിവസം മുൻപ് തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിന്ന് ഒരു കാർ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സ്ഫോടനത്തിന്റെ പ്രധാന സൂത്രധാരനായ ഉമറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കാറാണ്. ഇതിനൊപ്പം തന്നെ മറ്റ് രണ്ട് കാറുകൾ കൂടി ഈ സംഘം വാങ്ങിയിരുന്നു. രണ്ടു പേരടങ്ങിയ നാല് ടീമായി നാലിടങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. ഇത് ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പ്ലാൻ തന്നെയായിരുന്നു. നിരവധി ഡോക്ടർമാരടക്കം പ്രൊഫഷണലുകളടക്കമുള്ളവർക്ക് ഈ സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഇതിനകം തന്നെ ആറ് ഡോക്ടർമാർ എൻ ഐ എയുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. കൂടുതൽ പേർക്ക് വേണ്ടിയുള്ള തിരച്ചിലും അന്വേഷണം എൻ ഐ എ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ മറ്റേതൊക്കെ നഗരങ്ങളിലാണ് സ്ഫോടനത്തിന് ഈ സംഘം പദ്ധതിയിട്ടത് എന്നുള്ള പരിശോധനയിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. ഇവർ ടെലഗ്രാം ഗ്രൂപ്പും അതുപോലെ തന്നെ മറ്റു ചില ആപ്ലിക്കേഷനുകളും ആപ്ലിക്കേഷനുകളിലൂടെയുമാണ് ഇവർ പരസ്പരം ബന്ധപ്പെട്ടിരുന്നത്. ഇവരിൽ വനിതകളും ഉണ്ട്. ജെയ്ഷയുടെ വനിതാ വിഭാഗത്തിന്റെ സാന്നിധ്യം ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ട്. അതും ഈ സ്ഫോടനത്തിലൂടെ എൻ ഐ എക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിലെ പാകിസ്ഥാന്റെ ബന്ധം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ട്രെയിനിങ് ലഭിച്ചവരിൽ പലരും ഈ ഡോക്ടർമാരിൽ പെടുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ ഡോക്ടർമാർ ഈ സംഘവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരിലേക്ക് അന്വേഷണം ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘം പത്ത് പേരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്, എൻ ഐ എ സംഘമാണ് ഇപ്പോൾ ചെങ്കോട്ട സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നത്. ഏറ്റവും നിർണായകമായ അറസ്റ്റുകളിലേക്ക് അന്വേഷണ സംഘം പോവുകയാണ്. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ സംഘത്തിന്റെ നെറ്റ്വർക്കുകളുണ്ട്. ഇവർ സ്ഫോടക വസ്തുക്കൾ ഇനിയും സൂക്ഷിച്ചിരിക്കാം എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ മാത്രമല്ല മറ്റ് സമീപ സംസ്ഥാനങ്ങളിലേക്കും എൻ ഐ എയുടെ അന്വേഷണം വ്യാപിച്ചിരിക്കുന്നു. ഇവർ വളരെ ആസൂത്രണത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തത്. എന്നാൽ രാജ്യത്തെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ ഒക്കെ കൃത്യമായ ഏകോപനവും കൃത്യമായ പരിശോധനയും ഇവരുടെ പല പദ്ധതികളെയും പാളുന്നതിന് ഇടയാക്കി. അതിന് ഇടയിലാണ് ചെങ്കോട്ട സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കാനുമുള്ള പാക് തീവ്രവാദികളുടെ വലിയ പരിശ്രമമാണ് ഇപ്പോൾ ഫലപ്രാപ്തിയിലെത്താതെ പോയത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ മാത്രമാണ് ഈ തീവ്രവാദം ഒതുങ്ങിയത്. അതിന് മുൻപ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്താനും നൂറുകണക്കിന് ഭാരതീയരെ വകവരുത്താനുമായിരുന്നു ഈ സംഘം പദ്ധതിയിട്ടത്.